ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിൻ്റെ മൂന്നാം മാസം ഏറ്റവും ഒടുവിലത്തെ ഞായറാഴ്ച ദിനത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ദൈവം നമ്മെ അത്ഭുതവും അതിശയവുമായി കഴിഞ്ഞ മൂന്ന് മാസം പരിപാലിക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ നമ്മോടുള്ള കരുതലിനും പരിപാലനത്തിനും എല്ലാ മഹത്വവും ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് അർപ്പിക്കാം. ഈ മാസത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിവസം നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ നമുക്ക് പകരാം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. First Peter chapter two verse three. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. You have tasted that the Lord is gracious. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് പത്രോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു പദം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അവിടുന്ന് ദയാലുവാണ്. നമ്മുടെ കർത്താവ് ദയാലുവാണ് എന്ന് ചിതറിപ്പറക്കുന്ന വിശ്വാസികൾക്ക് ലേഖനം എഴുതിയപ്പോൾ താൻ പറയുമ്പോൾ ഒരു പക്ഷേങ്കിൽ അത് ആസ്വദിച്ചിട്ടുള്ളവരാണ് ഒട്ടുമിക്ക വിശ്വാസികളും. എന്നാൽ കർത്താവ് ദയാലുവാണ് എന്നുള്ള കാര്യം മറ്റാരേക്കാൾ കൂടുതൽ വ്യക്തമായിട്ട് പറയുവാൻ കഴിയുന്നത് പത്രോസിനാണ് എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മീൻ പിടിക്കുന്ന ജോലിയിലായിരുന്ന പത്രോസിനെ എന്നെ അനുഗമിക്കാൻ ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ആ പഴയ ജോലിയെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ അനുഗമിക്കുകയുണ്ടായി. മൂന്നര വർഷക്കാലം കർത്താവിനോട് ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും നടന്നും കർത്താവിനോട് ചേർന്ന് നിന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒന്നാമനായിരുന്നു പത്രോസ്. ആ പത്രോസിന്റെ ജീവിതം നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും ഒടുവിൽ കർത്താവിനെ പിടിക്കുന്ന സമയമെത്തിയപ്പോൾ എത്രയോ തവണയാണ് പത്രോസ് മറ്റുള്ളവരുടെ മുമ്പാകെ ഈ കർത്താവിനെ തള്ളിപ്പറയുവാൻ ഇടയായിട്ട് തീർന്നത്. അങ്ങനെ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ അവനെ ഒരു നാളും അറിയുന്നില്ല എന്നും പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി എന്ന് നാം വായിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ അതെല്ലാം ചെയ്ത ആ പത്രോസിനെ, കർത്താവിനെ ഒരു നാളും അറിയുന്നില്ല എന്ന് പരസ്യവേദിയിൽ ഉറക്കെ പറഞ്ഞ പത്രോസിനെ, ആളുകൾ മുമ്പാകെ ഒരു മടിയുമില്ലാതെ കർത്താവിനെതിരായിട്ട് സംസാരിച്ച പത്രോസിനെ, അങ്ങനെ പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടും ആ പത്രോസിനെ തേടി യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തതിന് ശേഷം വരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പത്രോസേ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ച് ആ പത്രോസിന്റെ അടുക്കലേക്ക് കർത്താവ് എത്തിച്ചേർന്ന് പത്രോസിനെ മാനസാന്തരത്തിലേക്കും മടങ്ങിവരവിലേക്കും കൂട്ടിക്കൊണ്ടുവന്ന ചരിത്രവും അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മുഴുവൻ മനസ്സിലാക്കിയിട്ടാകാം ഇവിടെ പത്രോസ് പറയുന്നത്, you have tasted that the Lord is gracious. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുവിനെ പോലെ ദയാലുവായിട്ട് ആരാണ് ഉള്ളത്? ഇത്രമാത്രം മറ്റുള്ളവർ മുമ്പാകെ തനിക്കെതിരെ പറഞ്ഞിട്ടും ഇത്രമാത്രം തെറ്റുകൾ ചെയ്തിട്ടും ഒരു മടിയും കൂടാതെ പിന്നെയും മാറോട് ചേർത്ത് പിടിച്ച ഒരു സ്നേഹം, ആ ദയയാണ് ഈ പ്രഭാതത്തിൽ പത്രോസിന് ഈ പറഞ്ഞ വാക്കിലൂടെ ഓർപ്പിക്കുവാനായിട്ടുള്ളത്. നമ്മുടെ കർത്താവ് ദയാലുവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിന്റെ സ്വഭാവം നാം പഠിക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ പറയാണ്, അവിടുന്ന് ദയാലുവാ, അത് നിങ്ങൾ ആസ്വദിച്ചതല്ലയോ? അതെ, നാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കർത്താവ് ദയാലുവാണ് എന്നുള്ളത്. എന്നാൽ നാം എന്നാണ് അത് ആസ്വദിക്കാൻ തുടങ്ങിയതെന്നറിയാമോ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ദയാലുവായതുകൊണ്ട് നമ്മെ തേടി ഈ നശ്വരമായ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ശിക്ഷ നാം എന്ത് ചെയ്തു എന്ന് നോക്കാതെ നമ്മെ അത്രമാത്രം സ്നേഹിച്ച് നാം അനുഭവിക്കേണ്ടിയ പാപത്തിന്റെ ശിക്ഷ മുഴുവൻ തൻ്റെ ശരീരത്തിന്മേൽ ഏറ്റെടുപ്പാൻ ഇടയായിട്ട് തീർന്നു. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നൂറ്റിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ തൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആ ദയയുടെ വലിപ്പം നമുക്ക് വിവരിക്കുവാനായിട്ട് കഴിയുന്നതല്ല. എന്നാൽ ആകാശം എത്രത്തോളം ഭൂമിയുടെ മീതെ ഉയർന്നിരിക്കുന്നു അത്രത്തോളം തൻ്റെ ഭക്തന്മാരുടെ മേൽ ദയ കാണിക്കുന്ന ഒരു സ്വർഗത്തിലെ ദൈവം ഇവിടെ ഇതാ തൻ്റെ പുത്രന്റെ ദയയും നമ്മോട് കാണിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ആ ദയ നമ്മോട് കാണിച്ചപ്പോൾ നമുക്ക് വേണ്ടി ക്രൂശിൽ അവിടുന്ന് മരിക്കുവാനിടയായിട്ട് തീർന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ധ്യാനിക്കാം. നമ്മുടെയും ഹൃദയത്തിനുള്ളിൽ നമ്മെ ഒരു നല്ല ആത്മീക ഗ്രഹമാക്കി പണിയുവാനായിട്ട്, നമ്മെ ആ ജീവനുള്ള കല്ലുകളോട് ഒട്ടിച്ചു ചേർക്കുവാനായിട്ട് സ്വർഗത്തിലെ ദൈവത്തിന് പ്രസാദമായി തീർന്നു. അതവിടുത്തെ ദയ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ ദയ നമുക്ക് മറക്കാതെ നമ്മെ ദൈവസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ ദയയുടെ മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്യാം. അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
കൃപ മേൽക്കുമേൽ പ്രാപിച്ചു ഞാൻ നിൻ പാദ സേവയിൽ നാൾ കഴിക്കും. കാഹളം ഞാൻ കേൾക്കും നാളിലെൻ കാന്തന്റെ പൊന്മുഖ ശോഭ കാണും. വന്ദനം വന്ദനം യേശുരാജാ, നിൻ നന്മകൾ ഓർത്തു ഞാൻ നന്ദിയോടെ കീർത്തിക്കും നിന്നെയൻ ആയുസ്സെല്ലാം.
പാലിക്ക എന്നെ നീ ജീവനാഥ. വന്ദനം വന്ദനം യേശുരാജാ, നിൻ നന്മകൾ ഓർത്തു ഞാൻ നന്ദിയോടെ.